Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
മാവേലി സ്റ്റോറിൽ ആകെ ഉള്ളത് മുളകും ഉഴുന്നും മാത്രം. സപ്ലൈകോയുടെ 50-ാം വാർഷികാഘോഷം ഇന്നു മുതൽ. പൊതുവിപണിയെ നിലയ്ക്ക് നിർത്തിയിരുന്ന സപ്ലൈകോയുടെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണ്.
കാളികാവ് മാവേലി സ്റ്റോറിൽ സബ്സിഡി ലഭിക്കുന്ന ഉത്പന്നങ്ങൾ മുളകും ഉഴുന്നും മാത്രം. ദിനേന ആളുകൾ വരികയും സാധനങ്ങളില്ലെന്നറിഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും സർക്കാർ ഗംഭീരമായാണ് സപ്ലൈകോയുടെ 50-ാം വാർഷികം ആഘോഷിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷം അയ്യങ്കാളി ഹാളിൽ വെച്ച് ഇന്ന് രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിച്ചത്. ഒരു വർഷത്തോളമായി മാവേലി സ്റ്റോറിന്റെ സ്ഥിതി ദയനീയമാണ്. ഒരേ സമയം മുഴുവൻ സബ്സിഡി സാധനങ്ങളും ഉണ്ടായ ഒരു സമയവുമില്ല. 13 ഇനങ്ങളാണ് സബ്സിഡി ഇനത്തിൽ മാവേലി സ്റ്റോറിൽ ഉണ്ടാവേണ്ടത്. അത് തന്നെ നേരത്തെ 15% വില കൂട്ടിയിരുന്നു. എന്നിരുന്നാലും പൊതുവിപണിയിലെ കൊടും വിലയ്ക്ക് കുറച്ച് ആശ്വാസം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ജനങ്ങൾ. ഇപ്പോൾ മാവേലി സ്റ്റോറിന്റെ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇടയ്ക്കിടെ സർക്കാരിന്റെ പ്രഖ്യാപനമുണ്ടാകുന്നതൊഴിച്ചാൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. സപ്ലൈകോയാണ് മാവേലി സ്റ്റോറിൽ സാധനങ്ങൾ എത്തിക്കുന്നത്. സപ്ലൈകോയുടെ താങ്ങാനാവാത്ത കടബാധ്യതയാണ് പ്രശ്നങ്ങൾക്ക് കാരണം. അത്യാവശ്യം വേണ്ട അരി, പഞ്ചസാര, വെളിച്ചെണ്ണ, പരിപ്പ്, കടലകൾ തുടങ്ങിയ വസ്തുക്കൾ എന്നു വരുമെന്ന് ആർക്കും അറിയില്ല.
മാവേലിത്തെ അവസ്ഥ വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ ഇടക്ക് സ്ഥിരമായിട്ട് ഇവിടെ മാവേലിയിൽ വരുന്ന ആളൊന്നുമല്ല, ഇടയ്ക്ക് ഞാൻ വരലുണ്ട്. അത് മിക്ക മാസത്തിലും ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് വന്ന് നോക്കും. ഇപ്പം ഈ അടുത്ത് നാലാമത്തെ വരവാണ് ഞാൻ ഈ മാസത്തിൽ വരുന്നത്. കാരണം അരിൻ്റെ കാര്യം, അരിക്ക് വില കൂടുതലാണ്. എല്ലാ ചന്തയും കരിഞ്ചന്തയും വാങ്ങുമ്പോൾ അരിക്ക് വളരെ വില കൂടുതലാണ്. അപ്പോൾ ഇവിടുന്ന് കിട്ടുമ്പോൾ ഇതിൻ്റെ മുമ്പൊക്കെ അങ്ങനെ കിട്ടിയിരുന്നു. അങ്ങനെ ആ അടിസ്ഥാനത്തിൽ വന്നതാണ്. ഇപ്പം ഇന്നിവിടെ വന്നു നോക്കുമ്പോൾ ആകെ രണ്ട് സബ്സിഡി ആണുള്ളത്, ഉഴുന്നും മുളകും. മുളക് ഞാൻ ഇതിൻ്റെ മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയിട്ട് അതവിടെ സ്റ്റോക്ക് ഉണ്ട്. കാരണം കിട്ടുമ്പോൾ ഇങ്ങനെ വാങ്ങലാണ്. അപ്പോൾ ഈ അവസ്ഥ തുടരൽ തുടങ്ങിയിട്ട് ഏകദേശം വർഷങ്ങളായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ ഇടയ്ക്ക് ബന്ധപ്പെടലുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ മാവേലിയിൽ വന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ എന്നല്ല, പല സ്ഥലങ്ങളിലും ഈ കാർഡിയായിട്ട് ചെന്നാൽ കിട്ടുമല്ലോ. തുവ്വൂരും ഞാനൊരു പ്രാവശ്യം അങ്ങനെ പോയിട്ടുണ്ട്, അവിടെ ഒരാവശ്യത്തിന് പോകുമ്പോൾ. അപ്പോൾ എല്ലായിടത്തെയും അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണം. ഇല്ലെങ്കിൽ എന്താണ് ജനങ്ങളുടെ അവസ്ഥ? കരിഞ്ചന്തയിൽ എവിടെ പോയാലും, പലചരക്ക് പീടികയിൽ എവിടെ പോയാലും 45-ൻ്റെ മുകളിൽ ഉള്ള അരി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ താഴെയുള്ള അരികളൊക്കെ വളരെ മോശപ്പെട്ട അരികളാണ്. ആ എല്ലാ സാധനത്തിനും, മുളകിനായാലും ഉപ്പിനായാലും പഞ്ചസാരക്കായാലും പിന്നെ എണ്ണക്കും ഒക്കെ വില കൂടുതലാണ്. അപ്പോൾ ഇവിടെ ലാഭമുണ്ട് എന്ന് കരുതി ഒരുപാട് പട്ടിണി പാവങ്ങൾ ഇവിടെ വന്നു പോകുന്നുണ്ട്, ദിവസം വന്നു പോകുന്നുണ്ട്. ഇവിടുന്ന് വാങ്ങി ചേലായ ആളുകൾ ഇവിടെ തന്നെ വരുന്നുണ്ട്. പക്ഷെ സാധനം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇതാണ് അവസ്ഥ.
ഗതാഗതം പോലും തടസ്സപ്പെടുത്തി മാവേലി സ്റ്റോറിലെ വരി റോഡിലേക്ക് നീണ്ട കാലം മാറി. അടച്ചുപൂട്ടലിന്റെ വക്കിലാണ് മാവേലി സ്റ്റോറുകൾ എന്നതാണ് നിലവിലെ അവസ്ഥ. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.